ഈ കാണുന്നതാണ് ചെറൂള, അതായത് ബലിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യമാണിത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ ഏർവ ലനേറ്റ എന്നാണ്. ഇതൊരു അമരാന്തേസി ആണ് ഇതിൻ്റെ കുടുംബം. ഈ കുടുംബത്തിൽപ്പെടുന്ന സസ്യമാണിത്. ഇത് സാധാരണ ഒരു കളയായിട്ടൊക്കെ വളരുന്ന ഒരു സസ്യമാണിത്. ഇത് ഏതാണ്ട് ഒരു അര മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഈ ചെറൂള എന്നത്. ഇതിൻ്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ കൂർത്തതും ചെറുതുമായുള്ള ഇലകളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ പൂക്കൾ ഇലയ്ക്കും തണ്ടിനും ഇടയ്ക്കായിട്ട് ആണ് പൂക്കളുണ്ടാകുന്നത്. പച്ച കലർന്ന ഒരു വെളുത്ത നിറത്തിലുള്ള കൂട്ടം കൂട്ടമായുള്ള പൂക്കളാണ് ഈ ചെറൂള എന്ന സസ്യത്തിന് ഉണ്ടാകുന്നത്. ഈ പൂക്കളിൽ ഒരു ഒറ്റ വിത്ത് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇത് യഥാർത്ഥ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഈ ബലികർമ്മങ്ങൾക്ക് ഈ പൂവ് ഉപയോഗിക്കുന്നുണ്ട്. ഈ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് ഈ പൂവ് ഉപയോഗിക്കുന്നുണ്ട്, ചെടിയും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഔഷധ ഗുണം ഇത് മൂത്രാശയക്കല്ലിനെ ദ്രവിപ്പിക്കുന്നതിനും ഒക്കെ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. കൂടാതെ കൃമിനാശകമായ ഒരു സസ്യമാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പഴയ കാലങ്ങളിൽ ജ്വരം, രക്തസ്രാവം എന്നിവയ്ക്കൊക്കെ, ഈ പ്രസവാനന്തര ശേഷമുള്ള രക്തസ്രാവം എന്നിവയ്ക്കൊക്കെ ഈ സസ്യം ഒരു ഔഷധമായി ഉപയോഗിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു ടാനിൻ എന്ന രാസവസ്തുവാണ് ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് സാധാരണ മൂത്രാശയ രോഗങ്ങൾക്കാണ് ഈ സസ്യം ഉപയോഗിച്ച് വരുന്നത്. പിന്നെ നമ്മുടെ മരണാനന്തര ചടങ്ങുകൾക്ക് കറുക എന്ന സസ്യത്തോടൊപ്പം ഈ ബലിപ്പൂവും ചിലയിടങ്ങളിൽ ഈ മരണാനന്തര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇത് എല്ലാ സ്ഥലങ്ങളിലും കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ ചെറൂള എന്നത്. അപ്പോൾ ഇതാണ് ചെറൂള എന്ന സസ്യം. വീണ്ടും പുതിയ സസ്യങ്ങളും ഔഷധ സസ്യങ്ങളും വൃക്ഷങ്ങളുടെയും വീഡിയോ ആയിട്ട് വരാം. ഫോളോ ചെയ്യുക. Okay, bye.